ബിസിനസ് പബ്ലിക്കേഷന്റെ ഈ വർഷത്തെ മികച്ച സഹകരണ ബാങ്ക് സെക്രട്ടറിക്കുള്ള സഹകരണ സാരഥി പുരസ്കാരം മങ്കട പള്ളിപ്രം സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറി PM യൂസഫിന് സമ്മാനിച്ചു. പാലക്കാട് വെച്ചായിരുന്നു ചടങ്ങ്. മങ്കട പള്ളിപ്രം സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറി PM യൂസഫിനാണ് പുരസ്കാരം ലഭിച്ചത്. പാലക്കാട് വെച്ച് നടന്ന സഹകരണ സെമിനാറിൽ മിൽമ ചെയർമാൻ KS മണിയിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങി.
മങ്കട പള്ളിപ്പുറം ബാങ്കിന്റെ ബഹുമാനപ്പെട്ട സെക്രട്ടറി ശ്രീ PM Yusuf അദ്ദേഹത്തിന് സഹകരണ സാരഥി അവാർഡ് ഏറ്റുവാങ്ങാൻ വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ബാങ്ക് ഡയറക്ടർമാർ, ജീവനക്കാർ എന്നിവർ സന്നിഹിതരായിരുന്നു. നഷ്ടത്തിൽ പ്രവർത്തിച്ചിരുന്ന ബാങ്കിനെ കുറഞ്ഞ കാലം കൊണ്ട് ലാഭത്തിലെത്തിച്ചതും ക്ലാസ് 4-ൽ പ്രവർത്തിച്ചിരുന്ന ബാങ്കിനെ ക്ലാസ് 1 സൂപ്പർ ഗ്രേഡ് ബാങ്കായി ഉയർത്താനും വഹിച്ച പങ്ക് പരിഗണിച്ചാണ് അവാർഡ്. 2023-24 വർഷത്തിൽ ദേശീയ തലത്തിലുള്ള ബാങ്കിംഗ് ഫ്രണ്ടിയർ പുരസ്കാരവും ബിസിനസ് ന്യൂസ് പബ്ലിക്കേഷന്റെ മികച്ച സഹകരണ ബാങ്കിനുള്ള അവാർഡും ബാങ്കിന് ലഭിച്ചിരുന്നു. News desk, media vision.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.